ഹായ്, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. മാത്രമല്ല നമ്മളുടെ വീഡിയോസ് വാച്ച് ചെയ്തിട്ടുള്ളതും നമ്മുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതും ഒരു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഇനിയും ഒരുപാട് ചെടികൾ നമ്മുടെ കയ്യിൽ സെയിൽ ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി ഈ നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിന്, പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിന് നിങ്ങൾ അയച്ചു കൊടുത്ത് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യാൻ കൂടെ വേണം കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ഈ ഫിലോഡെൻഡ്രോൺ ആണ്. ഇതൊരു സ്റ്റെമ്മുള്ള സ്റ്റെം കട്ടിംഗ് ആണ്. അതിൽ പക്ഷേ റൂട്ടഡും ആണ് കേട്ടോ. അതിന് ഒരു ചെറിയ സ്റ്റെം കട്ടിങ്ങിന് വരുന്ന റേറ്റ് പത്ത് രൂപയാണ്. നമ്മുടെ വെള്ളത്തിലൊക്കെ ഇട്ട് വയ്ക്കുന്ന മറ്റേ മണി പ്ലാന്റിൻ്റെയൊക്കെ പോലെ തന്നെയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇനി അടുത്തത് നിങ്ങളീ കാണുന്ന കലാത്തിയ പ്ലാന്റാണ്. നല്ല നീളത്തിൽ പോയിട്ട് നല്ല ഭംഗിയിൽ ലീഫുകൾ വരുന്ന, തിങ്ങി നിറഞ്ഞ ലീഫുകൾ വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു ടൈപ്പ് പ്ലാന്റിൻ്റെ വില വരുന്നത് അൻപത് രൂപയാണ്. പെട്ടെന്ന് തന്നെ പോട്ട് ബുഷിയായിട്ട് നിൽക്കും. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് വളർത്താനും പറ്റും. മറ്റ് കലാത്തിയകൾക്ക് വന്നു പോകുന്ന ചീച്ചിൽ പോലുള്ള അസുഖങ്ങളൊന്നും ഇതിനത്ര പെട്ടെന്നൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും നമ്മുടെ ബിഗിനേഴ്സ് ആണെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു കലാത്തിയാണ്. എന്നാൽ അതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതിലൊരു വൈറ്റ് ബോർഡറൊക്കെ വന്നിട്ടുള്ള ഒരു ലീഫാണ്. അപ്പോൾ ഇതിന് അത്യാവശ്യം നല്ല മൂന്ന് നാല് ഇലകളൊക്കെ വന്നിട്ടുള്ള അഞ്ചിലകളോളം വന്നിട്ടുള്ള പ്ലാന്റിൻ്റെ വില വരുന്നതാണ് അൻപത് രൂപ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഇനി അടുത്തത് ഈ കാണുന്ന കലാത്തിയാണ്. ഇത് നീളത്തിൽ മുകളിലേക്ക് ഹൈറ്റ് വെച്ച് പോവാത്ത ടൈപ്പാണ്. പക്ഷേ എന്നാൽ ഫുള്ളിയായിട്ട് പോട്ട് നിറഞ്ഞു നിൽക്കുന്ന നല്ല ഭംഗിയുള്ളൊരു ലീഫ്. താഴ്ഭാഗം റെഡ് കളറായിട്ടാണ് കേട്ടോ വരുന്നത്, മെറൂൺ കളറാണ്. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള ഒരു തൈക്ക് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല പോലെ ഇലകളും കുറേ ആറ് ഏഴ് ഇലകളോളം വന്നിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റ് വന്നിട്ട് എൺപത് രൂപയാണ് കേട്ടോ വില വരുന്നത്. പിന്നെ നിങ്ങളീ കാണുന്ന ഫിലോഡെൻഡ്രോൺ. ഈ ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് പെട്ടെന്ന് തന്നെ ബുഷിയാവുന്നൊരു പ്ലാന്റാണ്. ഇലകൾക്കാണ് കൂടുതൽ ഭംഗി. തണലത്ത് നിൽക്കുന്തോറും ഇലകളുടെ ഭംഗി കൂടി വരും. ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഈ കാണുന്ന സ്നേക്ക് പ്ലാന്റ്, സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു ബേർഡ്സ് നെസ്റ്റ് പോലുള്ളൊരു ഷേപ്പിൽ വരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ കറക്റ്റ് നെയിമൊന്നും എനിക്കറിയില്ല, സ്നേക്ക് പ്ലാന്റ് ആണെന്നേ അറിയുള്ളൂ. അപ്പോൾ ഇതിനും ഈ കാണുന്ന തൈകൾക്ക് വരുന്ന റേറ്റ് അൻപത് രൂപയാണ് കേട്ടോ. ഇൻഡോർ വയ്ക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. വൈറ്റ് പോട്ടിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇനി ഇത് പെഡിലാന്തസ് ആണ്, സാധാ പെഡിലാന്തസ് ആണ് കേട്ടോ. വെരിഗേഷൻസ് ഒന്നും വരാത്ത സാധാ പെഡിലാന്തസ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഈ കാണുന്ന ഒരു തൈക്ക് വരുന്നത്, ഈ ഒരു തൈയല്ല, ഇതിൽ കുറച്ചധികം തൈകൾ നമ്മൾ വെച്ച് പിടിപ്പിച്ചേക്കുന്നതാണ് കേട്ടോ. ഒരു തൈക്ക് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. ഇനി ഈ കാണുന്ന സ്നേക്ക് പ്ലാന്റ്, ഇതിൻ്റെ സ്നേക്ക് പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനയുടെ ഒരു കൊമ്പൊക്കെ പോലെ ഉരുണ്ടിരിക്കും, നീളത്തിൽ പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു തൈക്ക് വരുന്ന വിലയാണ് അൻപത് രൂപ. ഇതും ഇൻഡോറാക്കി വയ്ക്കാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ.
ഒരു പ്രത്യേക ഭംഗിയുണ്ട് ഈ പ്ലാന്റിന് കാണാൻ. ഇനി നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു പ്ലാന്റ് ഇത് ബാമ്പു ആണ്. ലക്കി ബാമ്പുവിൻ്റെ വെരിഗേറ്റഡ് ആണ് കേട്ടോ. വൈറ്റും ഗ്രീനും കൂടിയതല്ല, യെല്ലോയും ഗ്രീനും കൂടിയിട്ടുള്ള ഒരു വെരിഗേറ്റഡ് ആയിട്ടുള്ള ലക്കി ബാമ്പു ആണ്. ഇതിൻ്റെ അഞ്ച് കട്ടിങ്സിന് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. അഞ്ച് കട്ടിങ്സ് നിങ്ങൾക്ക് വേഗം പിടിച്ച് കിട്ടും, പെട്ടെന്ന് തന്നെ വേരും വരും. മാത്രമല്ല ഇൻഡോർ വയ്ക്കാൻ വളരെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇനി ഈ കാണുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ പേര് എനിക്ക് ഇപ്പോഴും അറിയില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും ഒരു തൈയുടെ വില വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. പെട്ടെന്ന് തന്നെ ഇതും എതിർപ്പുകളൊക്കെ വന്ന് നിറഞ്ഞ് ബുഷിയായിട്ട് നിൽക്കും. മിക്കതും നമ്മൾ ഇൻഡോർ വയ്ക്കാൻ പാകത്തിനുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് കുക്കുലേറ്റ, ഇത് കലേഡിയം കുക്കുലേറ്റയാണ്. നല്ല ഭംഗിയിൽ അത്യാവശ്യം നല്ല വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇലകൾ ഭയങ്കരമായിട്ട് സാറ്റിൻ ഫിനിഷൊക്കെ പോലെ തോന്നുന്ന ഒരു ടൈപ്പ് ഓഫ് ഇലയാണ് ഇതിന്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. ചെറിയ പ്ലാന്റ് ആയിരിക്കും കേട്ടോ തരുന്നത്. ഇതിൻ്റെ വലിയ പ്ലാന്റിന് റേറ്റ് കൂടുതലായിരിക്കും. അതുകൊണ്ട് നമ്മൾ ചെറിയ പ്ലാന്റാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ തീരെ ചെറുതുമല്ല കേട്ടോ, നല്ല അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. പിന്നെ ഈ ഒരു പ്ലാന്റ് റിബൺ പ്ലാന്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് പേരറിയില്ല. ഇത് ബോർഡറൊക്കെ വയ്ക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു തൈയുടെ വില വരുന്നതാണ് ഇരുപത്തി അഞ്ച് രൂപ കേട്ടോ. ഇതിൻ്റെ പെട്ടെന്ന് തന്നെ സൈഡിൽ നിന്നും ഒക്കെ ചെനപ്പുകൾ പൊട്ടി മുളച്ച് ബോർഡർ ഫിനിഷ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇനി ഈ കാണുന്ന റിബൺ പ്ലാന്റ് നാരോലായിട്ട് ലീഫായിട്ട് വരുന്നൊരു പ്ലാന്റാണ്. ഡാർക്ക് ഗ്രീൻ കളറാണ്. ഇതിനും വില വരുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ഇതും നമ്മൾ വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. സിറ്റ് ഔട്ടിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതും ഒരു റിബൺ പ്ലാന്റാണ്. ഇതിൻ്റെ വില വരുന്നത് ഇരുപത്തിയഞ്ച് രൂപയാണ് കേട്ടോ. ഇനി ഈ കാണുന്നത് അഗ്ലോണിമയാണോ അതോ ഫിലോഡൺ സോറി എനിക്ക് പേര് കറക്റ്റ് അറിയില്ല, അഗ്ലോണിമ അല്ലാന്ന് എനിക്കറിയാം. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് പക്ഷേ എന്നാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നടുക്ക് കൂടെ ഒരു വൈറ്റ് കളറ്, ആ ലീഫിൻ്റെ നടുവിൽ കൂടെ എന്ന ആ കളറാണ് അതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെയും വില വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് വാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് റിപ്ലൈ തരിക. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ thank you.